എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ യൂട്യൂബിൽ നമ്മളെപ്പോഴും കാണുന്നതെന്ന് വെച്ചാൽ, യൂട്യൂബ് ഓൺ ചെയ്ത് വെക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നൊരു സംഭവമാണെങ്കിൽ പരസ്പരം കരിവാരി അല്ലെങ്കിൽ ചെളിവാരി എറിയുന്ന തരത്തിലുള്ള വീഡിയോകളാണ്. എന്ന് വെച്ചാൽ യു യൂട്യൂബർമാർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നു. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇതേക്കുറിച്ചിട്ട് നിങ്ങൾക്കൊക്കെയുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മടിക്കല്ലേ. അപ്പോൾ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നമ്മളത് റിയലായിട്ട് വന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറയുക. നമുക്ക് അത് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ കൊണ്ടുവരിക. പല ആളുകളും അവർക്ക് അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തുറന്ന് കാണിക്കാനുള്ള ഒരു എന്താണ് ഒരു തുറന്ന് കാണിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് പലരും ഇപ്പോൾ യൂട്യൂബിനെ കാണുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലരും അവരുടെ ഫാമിലി പ്രോബ്ലങ്ങൾ പോലും യൂട്യൂബിൽ വന്നിട്ട് സെർച്ച് ചെയ്യുന്ന സോറി ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല. എന്നാൽ അവർ പറയും, അവർ കേൾക്കുകയാണെങ്കിൽ അവർ പറയും, കുറേ ആളുകളെങ്കിലും പറയും, അത് നമ്മുടെ സ്വാതന്ത്ര്യമല്ലേ, അതിന് നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചിലപ്പോൾ പലരും പറയുമായിരിക്കും. പക്ഷെ അങ്ങനെ പറയാനുള്ളവർ പറയുന്നവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, പ്രശ്നമില്ലാത്ത മനുഷ്യരില്ല ഈ ലോകത്ത്. എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളേ ഉള്ളൂ. പ്രശ്നങ്ങൾ വലിയ മനുഷ്യർക്ക് ചിലപ്പോൾ, നമ്മൾ വലിയവരെന്ന് കരുതുന്ന മനുഷ്യർക്ക് ചിലപ്പോൾ നമ്മളെക്കാൾ ഏറെ വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും. മനസ്സിലായില്ലേ? നമ്മൾക്ക് ചിലപ്പോൾ അവരുടെ മറ്റൊരു ഭാഗത്ത്, ഓപ്പോസിറ്റ് ഭാഗത്ത് നിൽക്കുന്ന ആളിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ കുട്ടി കുട്ടി പ്രശ്നങ്ങൾ മാത്രമേ ചിലപ്പോൾ കാണുള്ളൂ. പക്ഷേ ആ ഒരു കുഞ്ഞു പ്രശ്നങ്ങൾ പോലും നമുക്ക് പലപ്പോഴും നേരിടാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലായിരിക്കാം നമ്മൾ ചിലപ്പോൾ ഉള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ മാത്രമല്ലേ ലോകത്ത് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരായിട്ട് ഒരുപാട് പേരുണ്ടാവാം ഉണ്ടാവാം. നമ്മളുടെ ഡബിൾ പവറിലുള്ള പ്രശ്നങ്ങൾ വരെ അനുഭവിക്കുന്ന ആളുകളുണ്ടാവാം. നമ്മളിപ്പോൾ ഈ യൂട്യൂബിൽ വന്നിട്ട് നമ്മുടെ ഫാമിലി പ്രശ്നങ്ങൾ പറയുന്നതിൽ, സ്വന്തം കാര്യം പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ ചെളിവാരി എറിയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പറയുന്നതിൽ കുഴപ്പമില്ല. ഇത് നമ്മൾ നമ്മളെ നല്ലതാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കൂടുതൽ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്ന ആ ഒരു രീതി കാണാറുണ്ട് യൂട്യൂബിനകത്ത്. യൂട്യൂബിൽ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് തൊട്ടാണ് പരസ്പരം ചെളിവാരി എറിയുകയാണ്. അത് ആണെന്നോ പെണ്ണെന്നോ ഭേദമൊന്നുമില്ല, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എന്നാലിപ്പോൾ കുറേ പേര് പറയും, നിങ്ങളിവിടെ ഇരുന്ന് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളുടെ കുറ്റം കുറവും പറയാനല്ലേ നിങ്ങൾ വരുന്നത്, നിങ്ങൾ കുറ്റവും കുറവും പറഞ്ഞല്ലേ കാശ് മേടിക്കുന്നതെന്നായിരിക്കും കുറേ പേരെങ്കിലും ചിന്തിക്കുന്നത്. അങ്ങനെ പറയുമ്പോഴും എനിക്ക് പറയാനുള്ളത്, ഞാൻ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോയുടെ ചാനലാണ്. അപ്പോൾ സമൂഹത്തിൽ കാണുന്നത് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ റിയാക്ട് ചെയ്യും. അതിൻ്റെ ചാനൽ അത്തരത്തിലല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ഈ ചാനലിൽ വന്നിട്ട് എൻ്റെ ഫാമിലി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഞാൻ പറയുന്നുണ്ടോ? ആ ഒരാൾ ഫാമിലി പ്രോബ്ലം പറയുന്നില്ല എന്ന് വെച്ചിട്ട് അതിനർത്ഥം അവർക്കൊന്നും ഒന്നുമില്ല എന്നല്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളുകളുണ്ടാവും. ഇത് ഇങ്ങോട്ട് വരുന്നു, ഒരു യൂട്യൂബർ മറ്റൊരു യൂട്യൂബറെ തെറി പറയുന്നു, ചെളി വാരിയെറിയുന്നു. ആ യൂട്യൂബർ ഈ യൂട്യൂബറെ അങ്ങനെ പറയുന്നു. അവർക്ക് പാര വെച്ച് കൊടുക്കാനായിട്ട് വേറെ കുറേ യൂട്യൂബർ അതിൽ ഇടപെടുന്നു. ഇപ്പൊ കണ്ടുകൊണ്ട് വരുന്ന കാര്യമാണ്. എന്ന് നിങ്ങൾ ചോദിക്കും, ഇത് നമ്മളെക്കുറിച്ചല്ലേ നിങ്ങളീ പറയുന്നതെന്ന്. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റം കൊണ്ടല്ല. ഇപ്പോൾ ഇത് സാധാരണയായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഇടയിൽ എടുത്തു പറയത്തക്ക ഒരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെയും പേര് വന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ മൂലം ഈ ഒരു വിഷയത്തിൽ ഞാൻ മൂലം മറ്റൊരാൾക്ക് ഒരു മോശപ്പേരുണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മനസ്സിലായില്ലേ? ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്തിട്ട് നമ്മളായിട്ട് അവരെ മോശപ്പേരുണ്ടാക്കണ്ട. അവരവരുടെ ചാനൽ വഴി എന്ത് വേണേലും പറയുക, എടുക്കുക, എന്ത് വേണേലും ആയിക്കോട്ടെ. ഇപ്പോൾ എനിക്ക് നമ്മുടെ ഇത്തരത്തിൽ ഉള്ള യൂട്യൂബർമാരോടായാലും അല്ലാതെ നമ്മുടെ സമൂഹത്തോടായാലും പറയാനുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരാൾക്ക് ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നമുക്കത് ആവശ്യമില്ല. മനസ്സിലായില്ലേ? അത് നമ്മുടെ കയ്യിലുള്ള സമയം വരെ മാത്രമേ അത് നമ്മുടേതാവുന്നുള്ളൂ. നമ്മളത് മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് നമ്മുടേതല്ല, അത് അവരുടേതാണ്. അത് പിന്നീട് ചോദിക്കുന്നത് ശരിയായ കാര്യമല്ല, ഒരിക്കലും ശരിയല്ല. അതായത് ഞാനിപ്പോൾ യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ ആണെങ്കിൽ, ഞാൻ ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല, അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ. അവർ നമ്മുടെ ഒരു യൂട്യൂബറായിട്ടുള്ള ഒരു സഹോദരിക്ക് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് രണ്ട് തവണ കൊടുത്തു എന്നാണ് ആ സഹോദരി പറയുന്നത്. അഞ്ഞൂറ് രൂപ വെച്ച് രണ്ട് തവണ കൊടുത്തു. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ കുറച്ച് നാളുകൊണ്ട് ഇവരുടെയൊക്കെ ഇടയിൽ കിടന്ന് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളൊക്കെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഒക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന ആ പൈസ മേടിച്ച സഹോദരി അത് തിരിച്ചു കൊടുക്കാം, നിങ്ങളുടെ പൈസ എനിക്ക് വേണ്ട, അത് ഞാനങ്ങ് തിരിച്ചു തന്നേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ് ഞാൻ കേട്ടില്ല, ഇങ്ങനെ പറഞ്ഞതായിട്ട് വീഡിയോകളിൽ പറയുന്നുണ്ടായിരുന്നു പലരും. അപ്പോൾ അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സഹോദരി ആ പൈസ ഇങ്ങ് തിരികെ തന്നേരെ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ പൈസ ഇങ്ങ് എൻ്റെ എൻ്റെ ഞാൻ തന്നെന്ന് പറഞ്ഞ ആ ഒരു പൈസ ഇങ്ങ് എനിക്ക് തിരികെ തന്നോളൂ, അതാണ് മര്യാദ. ആ പൈസ കിട്ടിയാൽ ഞാൻ ഏതെങ്കിലും പാവപ്പെട്ട പത്ത് പേർക്ക് ഊണ് മേടിച്ചു കൊടുക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം രണ്ട് തവണയായിട്ട് ആയിരം രൂപയാണല്ലോ ആ സഹോദരി കൊടുത്തത്. അപ്പോൾ അത് വെച്ചിട്ട് സഹോദരി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരത്തി കൊടുക്കാൻ കൊടുക്കാന്ന് പറയുന്നതല്ലാതെ ഈ സഹോദരിക്ക് ആ പൈസ കൊടുക്കുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും എനിക്ക് ഈ സഹോദരിമാരോട് എല്ലാവരോടുമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മളൊരാൾക്ക് കൊടുത്തു കഴിയുന്ന പൈസ, ആ പൈസ നമ്മൾ കൊടുത്തതിന് ശേഷം അത് തിരിച്ച് ചോദിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരു പക്ഷേ ഇവരായിരിക്കില്ല ചിലപ്പോൾ ഫസ്റ്റ് ചോദിച്ചിട്ടുണ്ടാവുക, കൊടുത്ത പൈസ ചിലപ്പോൾ ആദ്യം അവരായിരിക്കില്ല ചോദിച്ചിട്ടുണ്ടാവുക. എന്നാൽ അതേക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയില്ല, അതും ഞാൻ പറയട്ടെ. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നമ്മളൊരാൾക്ക് ഒരു പത്ത് രൂപയായാലും അല്ലെ ഒരു രൂപയായാലും നമ്മൾ കൊടുത്തിട്ട് നമ്മളത് തിരിച്ച് ചോദിക്കുന്നത് ശരിയായ കാര്യമല്ല. ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ഇനി എനിക്ക് മറുവശത്ത് നിൽക്കുന്ന സഹോദരിയോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്ത് സാഹചര്യം ഉണ്ടായാലും അവർ നിങ്ങൾക്ക് തന്ന ആ ഒരു പൈസ നിങ്ങൾ ഞാനത് തിരിച്ച് തന്നേക്കാം, നിങ്ങൾ എനിക്ക് തന്ന പൈസ തിരിച്ച് തന്നേക്കാം എന്ന് പറയുന്നത് ശരിയല്ല. കാരണം ആ ഒരു പൈസ നിങ്ങൾക്ക് തന്നപ്പോൾ അത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങൾക്കത് ഉപകരിച്ചിട്ടുണ്ടാവും. നിങ്ങൾ അവരുടെ പൈസ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ വേണേലും അവർക്ക് തിരികെ തിരികെ കൊടുക്കാൻ സാധിച്ചേക്കും. പക്ഷേ ആ ഒരു സമയത്ത് അവരുടെ ഈ രണ്ട് തവണയായിട്ട് തന്ന ആയിരം രൂപ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ ആ പൈസ പിന്നീട് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് ഞാൻ തിരിച്ച് തന്നേക്കാം എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല. ഇവർ ഇവർ ചോദിച്ചതും തെറ്റാണ്, നിങ്ങളത് കൊടുക്കാമെന്ന് പറഞ്ഞതും തെറ്റാണ്. രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ പിന്നീടൊരു കാര്യമെന്ന് വെച്ചാൽ, ചാനലിൽ വന്നിട്ട് യൂട്യൂബിൽ വന്നിട്ട് പരസ്പരം ദയവ് ചെയ്ത് നിങ്ങൾ പരസ്പരം ചെളിവാരി എറിയാതെയും തെറി വിളിക്കാതെയൊക്കെ ഇരിക്കുക. നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് മാന്യമായിട്ട് സംസാരിക്കുക. അല്ലെങ്കിൽ പരസ്പരം നിങ്ങളുടെ കൈവശം ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാതെ നിങ്ങൾ പറഞ്ഞ് ഫോൺ അല്ലെങ്കിൽ ഫോൺ ചെയ്ത് നിങ്ങളൊരു സ്ഥലത്ത് വരിക, രണ്ട് കൂട്ടരും കൂടി പറഞ്ഞത് സോൾവ് ചെയ്യുക. എന്തിനാണ് വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നത്? നിങ്ങൾ രണ്ട് പേർക്കും അത് മോശമല്ലേ? ഈ ഒരു വിഷയത്തിൽ എനിക്കിതാണ് പറയാനുള്ളത്.
അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് നിങ്ങളെ രണ്ട് കൂട്ടരെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഞാൻ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. കാരണം നിങ്ങൾ രണ്ട് പേരും, എനിക്ക് ഒരാൾ എൻ്റെ മൂത്ത സഹോദരിയാണെങ്കിൽ മറ്റേ ആളൊരു ഇളയ സഹോദരിയായിട്ട് കണ്ടിട്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ മറ്റൊന്നുമല്ല, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഒരാൾ നമ്മളെ സഹായിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ആ ഒരു സഹായം നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് അത് നമുക്ക് ചിലപ്പോൾ ഒരു പത്ത് രൂപയായിരിക്കും. ആ ഒരു പത്ത് രൂപ നമുക്ക് അത്യാവശ്യമുള്ള സമയത്താണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ ആ പത്ത് രൂപ നമുക്ക് പതിനായിരത്തിൻ്റെ ഫലമാണ് നൽകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലും ഒരാൾ തന്ന സാധനം തിരികെ കൊടുക്കാമെന്ന് പറയരുത്. അത് മേടിച്ച വ്യക്തി, സോറി, കൊടുത്ത വ്യക്തിയാവട്ടെ, അതവർ തിരിച്ച് തരൂ എന്നും പറയരുത്. ഇത് രണ്ടും തെറ്റാണ്. ഇതെൻ്റെ അഭിപ്രായം മാത്രം കേട്ടോ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ നില്ല ആദ്യം എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ വീഡിയോകളൊന്നും ഇടുന്നില്ല, വീഡിയോകളൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് തന്നെ നോക്കുമ്പോൾ കാണാം, ബി പിയുടെ പ്രശ്നമുണ്ട്, തലവേദന, ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.